എൻ്റെ അമ്മ ഉൾപ്പെടെ ഇവിടെ കുറച്ച് അമ്മമാർ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് അമ്മമാർ ചെയ്യുന്നൊരു സംരംഭമാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിട്ടെന്നല്ലേ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം.
ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗുജറാത്തിലെ തിരക്കൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഇപ്പോൾ ഒരാഴ്ച അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോൾ ഒരാഴ്ച വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ വർക്ക് ഫ്രം ഹോം തുടങ്ങിയിട്ടുണ്ട്. എന്താ അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കാണിച്ചു തരാനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നിങ്ങളുടെ നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ബാക്ക് ക്യാമറ ഇട്ടിട്ട്.
വർക്ക് ഫ്രം ഹോമൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് എനിക്ക് ഈ ഒരു കാര്യം തന്നെ ഓർമ്മ വന്നത്, നിങ്ങളിതൊന്ന് അറിയിക്കണം എന്നുള്ളത്. ചായയുടെ കൂടെ രണ്ടെണ്ണം ചായയിലിട്ട്, കട്ടൻ ചായയിലിട്ട് കഴിക്കാനും ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നല്ലേ, Uzhunnuvada എന്ന് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പേരും വരുന്നത്. നമ്മുടെ മസാല ദോശയുടെ കൂടെ കിട്ടുന്നതല്ല, ഇത് വേറൊരു ഐറ്റമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഐറ്റം കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഒരു സൗണ്ട് ഉണ്ട്. അതിപ്പോൾ ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് തന്നെ കാണാം. ഇതൊരു കുടിൽ വ്യവസായമാണ്. അപ്പം അമ്മക്ക് അതിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ഫുൾ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാത്രം ദൂരത്തിലാണ് കേട്ടോ ഇതിൻ്റെ മെയിനായിട്ടുള്ള പണിപ്പുര സ്ഥിതി ചെയ്യുന്നത്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കുടിൽ വ്യവസായമാണ്. അപ്പോൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഈ എണ്ണയിൽ, ചൂടുള്ള എണ്ണയിലേക്ക് ഇത് തട്ടിയിടുന്നതാണ് കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കും ഇതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇത് ഉഴുന്നാണ് ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഐറ്റം. ഉഴുന്ന്, പച്ചരി, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും, ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ Uzhunnuvada, ചെറിയ Uzhunnuvada എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ മറ്റു ഉഴുന്നുവടയായിട്ട് ക്ലാഷ് ആവണ്ട. അപ്പോൾ ഈ ഒരു ചെറിയ Uzhunnuvada ഉണ്ടാക്കുന്നത് ഇത് നല്ല എന്താ പറയുക, ക്രഞ്ചി ഐറ്റം എന്നൊക്കെ പറയാം നമുക്ക്. എന്ന് വെച്ചാൽ നമ്മളെ ക്രിസ്പി ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ മസാല ദോശയുടെ കൂടെ കിട്ടുന്ന ആ ഒരു ഉഴുന്നുവടയില്ലേ, അത് നല്ല ചൂടോടെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കറുമുറു കറുമുറു എന്ന് കടിച്ച് തിന്നില്ലേ, അതിനേക്കാളൊരു ഗംഭീര ഫീലാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഈ ഒരു ഷേപ്പ്, ഇതിങ്ങനെയുള്ളൊരു ഷേപ്പ്, ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നല്ല നീളത്തിൽ ഇങ്ങനെ തിരിച്ച് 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 അതിൽ കൂടെ വിരൽ വെച്ച് റൗണ്ടാക്കി ഒറ്റ ഇടലാണ് ഇടുന്നത്. അത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് തന്നെയാണ് ട്ടോ ചെയ്യുന്നത്. ഞാനൊരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അമ്മ. അപ്പം അമ്മയും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ അമ്മ മാത്രമല്ല, ഒരുപാട് അമ്മമാർ ഇവിടെ ഉണ്ട്. തൊട്ടപ്പുറത്തും വേറെ ഒരു കുടിൽ വ്യവസായം ഉണ്ട്. നമ്മുടെ ഉപ്പേരി, അതുപോലെ തന്നെ ശർക്കര വരട്ടി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും ഞാൻ പറയാ. കണ്ടില്ലേ, ഈ സാധനം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് ആവശ്യത്തിന് എള്ളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. ഇതിങ്ങനെ അടക്കി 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 വെച്ച് അടക്കി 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 വെച്ച് പോയിട്ട് അവസാനം നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, അതിലേക്ക് ആ തിളച്ച എണ്ണയിലേക്ക് തട്ടിയിട്ട് അവരത് ഇങ്ങോട്ട് ക്ലിയർ ചെയ്തെടുക്കും. കണ്ടില്ലേ, പലരും പല രീതിയിലാണ് കേട്ടോ ഇത് അവരുടെ കൈക്ക് വഴങ്ങുന്ന രീതിയിലാണ് ഇത് പരത്തുന്നതും. അതുപോലെ തന്നെ അവരാ എത്രത്തോളം ഫാസ്റ്റിൽ അവർക്ക് ചെയ്യാൻ പറ്റും അത്രത്തോളം ഫാസ്റ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് എങ്ങനെയാണോ അത് സൗകര്യപ്രദമായിട്ട് നിൽക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് അവർ വിരലുകൊണ്ട് റൗണ്ട് ചെയ്തെടുത്ത് അതിനെ വളയ്ക്കാന്നാണ് കേട്ടോ പറയുക, Uzhunnuvada വളയ്ക്കുക എന്ന് പറയും. അങ്ങനെ തിളച്ച എണ്ണയിലേക്ക് ഈ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ തട്ടിയിടും. ഈ തട്ടിയിട്ട് ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ തീയിലിങ്ങനെ കിടന്ന് ഇങ്ങനെ ചൂടായി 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 ഇങ്ങനെ വന്ന് ഒരു ബ്രൗൺ കളറാവും. അപ്പോഴാണ് ഇത് ഇതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. അപ്പോൾ ആ ബ്രൗൺ കളറാവുന്ന കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഉഴുന്ന് പരിപ്പ്, അത് ഇതിലത്തെ മെയിൻ ഹൈലൈറ്റാണ്. ആ ഒരു ഉഴുന്നിൻ്റെയും മാത്രമല്ല ഈ ഉഴുന്നിൻ്റെ കൂടെ പച്ചരിയും കൂടിയും ചേരുമ്പോൾ കിട്ടുന്നൊരു രുചി ഉണ്ടല്ലോ, നല്ല മൊരിഞ്ഞ മസാല ദോശ, അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു രുചിയാണ് ഇതിൻ്റെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കഴിക്കണം, ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരുന്നതായിരിക്കും. പിന്നെ ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട്, അതായത് ഉഴുന്ന്, അരി, വെള്ളം, ഉപ്പ്, ഇതൊക്കെ കൂടി ഇതിലിട്ടിട്ടാണ് ഈ ഒരു ഗ്രൈൻഡർ പോലത്തെ ഒരു സംഭവം ഇതിനകത്തിട്ടിട്ടാണ് ഇവർ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ മിക്സിങ് പരിപാടിയൊക്കെ കാലത്ത് തന്നെ എല്ലാവരും വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ റസീനത്ത ഇത്തയുടെയാണ് കേട്ടോ മെയിനായിട്ട് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ത കാലത്ത് തന്നെ വന്ന് എല്ലാവർക്കും എത്ര പാകത്തിന് വേണം എന്നുള്ളതൊക്കെ നോക്കി ഇത്ത അതവിടെ മിക്സ് ചെയ്ത് വെക്കും. ആ മിക്സ് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്ന വട്ടകയിലുള്ളത് കേട്ടോ. അതിനെ വട്ടക എന്നാണ് ഞങ്ങളവിടെ പറയുക ഇത്ര വലിയ പാത്രത്തിനൊക്കെ. അതിൻ്റെ സൈഡിലൊരു മഞ്ഞ കളർ കാണുന്നില്ലേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓയിലാണ്. ഇത് ഈ വട്ടകയിൽ തൊട്ടിപ്പിടിക്കാതിരിക്കാനും പിന്നെ ഇവർക്ക് വളയ്ക്കാൻ, ഇപ്പം എൻ്റെ അമ്മയ്ക്കൊക്കെ വളയ്ക്കാനായിട്ട് കുറച്ച് ഈസിയാണ് ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റിലും ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുകളിലാണ് ഈ കുഴച്ച് വരുന്ന മാവ് വെക്കാണ്ടല്ലേ. ഇതൊക്കെ അമ്മമാരാണ്, എല്ലാ അമ്മമാരും ഉണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ കുറേ കുറേ സംരംഭം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്, ഞാൻ പറഞ്ഞു. പിന്നെ ഈ ഒരു എണ്ണ ചൂടാക്കുന്നത് നല്ല തടിവിറകിൽ തന്നെയാണ് കേട്ടോ, ഗ്യാസും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടല്ല, നല്ല തടിവിറകിലാണ് ചൂടാക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതെന്തിനാണ് ഇളക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും കറക്റ്റായിട്ട് ആ മൊരിഞ്ഞങ്ങോട്ട് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സ്വാദുണ്ടല്ലോ. ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാനായിട്ട് ഗംഭീര ഒരു സ്വാദുണ്ട്. പിന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പാം ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് പരത്തുമ്പോൾ തന്നെ, പരത്തല്ല സോറി, വളയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്ത് എള്ളിടും.
അപ്പോൾ എള്ളും കൂടിയും ഇതിനകത്ത് ഇൻക്ലൂഡ് ആവുന്ന ഒരു ഐറ്റം കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളിത് വീട്ടിൽ ട്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് സക്സസ് ആവാൻ ചാൻസ് ഇല്ല എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ ഇതിനെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്ത് നല്ല പരിചയമുള്ളവർ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുക. ഞാൻ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്നല്ല കേട്ടോ പറയുന്നത്, ഇത് നിങ്ങൾക്കും നോക്കിയിരുന്ന് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇതിൻ്റെ ആ ഒരു രുചിയും ആ ഒരു സംഭവം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു കളർ, ഇതിപ്പോൾ കാണിച്ചാൽ ഞാൻ ഈ ഒരു കളറിലേക്ക് ഈ സാധനം ഇങ്ങോട്ട് മാറി വരുമ്പോൾ കിട്ടുന്നൊരു രുചി ഉണ്ടല്ലോ. ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ഒരു ഫീലാണ് കേട്ടോ. ഫീല് മാത്രമല്ല, ആ ഒരു ഇളം ചൂടിൽ വേറെ ഒരുത്തിന്നും കിട്ടില്ല എന്ന് പറയാം. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഈ ഒരു സാധനത്തിന് ഇവിടെ മാത്രമല്ല, അങ്ങ് ഗുജറാത്തിലും ഫാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ വരുമ്പോൾ എനിക്ക് ഇഷ്ടം പോലെ പേര് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ഈ ഉഴുന്ന് വടേനെ മെതുവട എന്ന് പറയുക. എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് മെതുവട കൊണ്ടുവരണം, ഞങ്ങൾക്ക് 1 കിലോ വെച്ച് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത്യാവശ്യം ഞാൻ കുറച്ച് പേർക്കൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവർക്കും കൂടി കൊണ്ടുപോകൊക്കെ നടക്കില്ല, വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് അര കിലോൻ്റെ പാക്കറ്റുകളിലാക്കി ഞാൻ എന്തായാലും ഇവിടുന്ന് സാധനം കൊണ്ടുപോകും, എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ. അവരൊക്കെ ഒരു തവണ കഴിച്ചപ്പോഴത്തേനും തന്നെ ഇതിന് അഡിക്റ്റായി. എന്നോട് പിന്നെ ചോദിക്കുന്നത് ഇനി എപ്പോഴാണ് നാട്ടിലേക്ക് പോവാന്നാണ് ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു സംഭവം. പിന്നെ ഞാൻ കൊറിയറൊക്കെ അയക്കാറുണ്ട് ഇടയ്ക്ക്. ഈ ഒരു സാധനം ഇങ്ങനെ കൊറിയർ അയച്ചു തരാൻ പറഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ നിന്നൊക്കെ അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നല്ല ഫാൻ ബേസ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇവിടെ വന്നിട്ടൊന്ന് കഴിച്ച് നോക്കണം എന്നുള്ളത്. ഞാൻ കഴിച്ചൊന്ന് കാണിച്ചു തരാം.
അവിടെ മൂന്നെണ്ണം കൊണ്ടുവന്നു. ഞാൻ നോക്കട്ടെ.
അരിയ അവരോടെ പോണ്ട, ഇപ്പൊ രാത്രിയാവില്ലേ, അപ്പഴത്തേക്കത് കുറുകില്ലേ. അയ്യോ റസീനടാ പാത്രം കൊണ്ടുവരാൻ മറന്നു.
അവന്റെ ബക്കറ്റ് അവിടെ വെച്ചില്ലേ?
ആ കൊണ്ടുവരാ കൊണ്ടുവരാ, ഞാൻ മറന്നു അവിടെ വെച്ചിട്ടുണ്ട്.
ചേട്ടൻ വരുമ്പോ കൊണ്ടുവരാൻ.
പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഈ ഒരു വർക്കിംഗ് ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇവർക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാനും നല്ല ഗ്രില്ലും കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഇതിന് ഉഴുന്നടപ്പര എന്നാണ് കേട്ടോ പറയുക. ഈ ഒരു ഉഴുന്നടപ്പര ചെയ്ത് വെച്ചേക്കുന്നത്. അമ്മ കണ്ടില്ലേ ചിരിച്ചിരുന്നിട്ടാണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്. നല്ല വർത്താനമാണ് ഇവര്. അറിയാലോ, 4 പേര് കൂടിക്കഴിഞ്ഞാൽ ഗംഭീര നാട്ടുവർത്താനങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിത് കഴിക്കണം എന്ന് പറയുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്കിത് എത്തിച്ചു തരാനൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.